ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കയറി കാണാനുണ്ടെങ്കിൽ കയറി കണ്ടി കണ്ടു നോക്കിക്കോളൂ. അതിന്റെ ബാലൻസ് ആയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ വർഷയും ശ്രീകാന്തും തമ്മിലുള്ള ചെറിയ വഴക്ക് തന്നെയാണ്. നമ്മുടെ ശ്രീകാന്ത് ടെറസിന്റെ മണ്ടേന്ന് വന്ന് നോക്കുമ്പോഴത്തേക്കും വർഷ ഡെപ്പാങ്കൂത്ത് കളിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഇത് കണ്ടപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ശ്രീകാന്തിന്റെ പകുതി കൺട്രോളും പോയി. കാരണം താൻ ഓർത്തിരുന്നത് തന്റെ ഭാര്യ താനില്ലാത്തോണ്ട് ഒരുപോലെ കണ്ണടച്ചിട്ടില്ലെന്നാ. അങ്ങനെ നമ്മുടെ വർഷ പറയുകയും ചെയ്തു, ഞാൻ സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങി ശ്രീകാന്തെ, അതുമാത്രമല്ല, ഓ ഞാനേ ഇന്നലെ കുറേ മാസങ്ങൾക്ക് കൂടി അടിപൊളിയായിട്ട് ഉറങ്ങിയെന്ന് വേണം പറയാന്. ഒരു എട്ട് മണിക്കൂർ ഞാൻ നന്നായിട്ട് ഉറങ്ങി കാണും. നിന്റെ കാലൊന്നും മേത്തേക്ക് വന്ന് വീടില്ലല്ലോ, ഒരു കട്ടിലിൽ തന്നെ കിടന്നുറക്കാൻ എന്നാ സുഖമെന്നറിയാമോ? ആ ഏതായാലും ഇനി വേണമെങ്കിൽ ഇന്നും മണ്ടേ പോയി കിടന്നോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ സുഖമായിട്ട് ഉറങ്ങിക്കോളാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് ശ്രീകാന്തിന് ദേഷ്യം വന്നപ്പോ ശ്രീകാന്ത് പറഞ്ഞു, നിന്റെ അമ്മ കാരണം അങ്ങനെ ഇങ്ങനെയാ മറിച്ചത് മറ്റേന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടും കൂടെ വീണ്ടും അടിയായി. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രേനെയാണ്. ചന്ദ്രേന ചന്ദ്രയ്ക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല. ചന്ദ്രയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാണ് കേട്ടോ. എന്താ പറ്റിയത്, ഇതിപ്പം സുധിക്ക് പ്രശ്നം, ശ്രീകാന്തിന് പ്രശ്നം, ശോ ഇവർക്ക് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. വീണ്ടും രവീന്ദ്രനോട് ചെന്ന് പറയുന്നു. രവീന്ദ്രൻ രവീന്ദ്രന്റെ വായിലിരിക്കുന്നത് മുഴുവൻ ചന്ദ്രയോട് പറയുന്നു, നിനക്ക് എന്തിന്റെ സൂക്കേടാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവര് തീർത്തോളൂ എന്നൊക്കെ പറയുന്നു. അപ്പം അങ്ങനെ ഒരു സീനാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് ഇറങ്ങി വന്നതും ചോദിക്കുന്നുണ്ട്, ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താടാ നീ എന്നോട് പറയാതെ നിന്റെ ചേട്ടത്തിയോടെല്ലാം പറഞ്ഞത്, ഞാൻ നിന്റെ അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ആ അത് പിന്നെ ഞാൻ ഏടത്തിയോട് പറഞ്ഞത് വേറൊന്നുമല്ല, വർഷയുടെ കാര്യം എന്ന് പറഞ്ഞപ്പോ വർഷയുടെ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് പറ. അപ്പം ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ ഞാൻ അമ്മയോട് പറയാനുള്ളതാണെങ്കിൽ അമ്മയോട് പറയില്ലേ, ഇത് ഏടത്തിയോട് പറയാനുള്ളതായതുകൊണ്ട് ഞാൻ ഏടത്തിയോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങ് പോയി. ഇതും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും സമനില തെറ്റിപ്പോയി നമ്മുടെ ചന്ദ്രയുടെ. ഓഹോ, അപ്പൊ എനിക്കിവിടെ ഒരു നിലയും വിലയും ഇല്ല, എന്നെ അമ്മായിയമ്മയായിട്ട് ആരും കാണുന്നില്ല, പരിഗണിക്കുന്നില്ല, അതാണ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അങ്ങ് അതും ഇതുമൊക്കെ തുടങ്ങാണ്. ഇതേ സമയം നമ്മുടെ സച്ചി ഇറങ്ങി വരുന്നുണ്ട്. സച്ചി ഇറങ്ങി വന്നപ്പോഴത്തേക്കും ചന്ദ്ര ചോദിച്ചു, അല്ല നിനക്ക് സച്ചിനെ കണ്ടിട്ടൊന്നും തോന്നുന്നില്ലേ, അവനും ടെറസിന്റെ മണ്ടേന്നാണല്ലോ ഇറങ്ങി വന്നത്, നിനക്കെന്താ അവനെ കണ്ടിട്ട് അവനും രേവതിയും വഴക്കുണ്ടാക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾ മാറ്റണ്ടേ, ഏഹ് നിന്റെ മറ്റേ രണ്ടു മക്കളുടെ പ്രശ്നം മാത്രം മാറ്റിയോ മതിയോ? എന്റെ ചന്ദ്രേ, ഇതാടി നീ വേറ്റുകൃത്യം കാണിക്കുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാ നിന്റെ മക്കളോട് നിന്നോ മക്കൾ നിന്നോട് ഒന്നും പറയാതെ വേറ്റുകൃത്യം കാണിക്കുന്നത്. രേവതി എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നുണ്ട്. അവൾ എന്തെങ്കിലും ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ശ്രീകാന്ത് വർഷയുടെ കാര്യം രേവതിയോട് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ഓ നിർത്ത്, രേവതി പുരാണം കേട്ട് ഞാൻ മടുത്തു എന്ന് പറഞ്ഞങ്ങ് പോവാ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി റൂമിനകത്തേക്ക് കയറിപ്പോയി വല്ലാത്ത ടെൻഷനോട് കൂടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഫോൺ എടുത്ത് നോക്കുന്നു. ഫോണിലാണെങ്കിൽ നമ്മുടെ ശരത്തിന്റെ ആ ഒരു വീഡിയോസ് ഒക്കെ ഇങ്ങനെ കാണുകയാണ്. ഇത് കണ്ടിട്ട് ഇത് ഡിലീറ്റ് ചെയ്യണോ വേണ്ടയോ, ഡിലീറ്റ് ചെയ്താലും ശരിയാവത്തില്ലല്ലോ, ഇത് തെളിവ് വേണമല്ലോ, എന്തിനാണെങ്കിലും ഒരു തെളിവ് വേണമല്ലോ. അപ്പൊ അങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമ്പോൾ രേവതി ഇങ്ങനെ വാതയ്ക്ക് വന്നിങ്ങനെ നോക്കുകയാണ്. അപ്പൊ രേവതി വാതയ്ക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പം സച്ചി ഫോണൊക്കെ അവിടെ വെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് ബാത്റൂമിലേക്ക് അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്കും പെട്ടെന്ന് രേവതി വന്ന് ഫോൺ എടുത്തതും സച്ചി ഇറങ്ങി വന്നു കേട്ടോ. സച്ചി ഇറങ്ങി വന്ന് പിടിച്ചില്ലേ, നീ എന്താടി കാണിക്കുന്നത്, ഒരാളുടെ ഫോണ് ചോദിക്കാതെ എടുക്കുന്നത് അത് മാനേഴ്സ് ആണോ എന്നൊക്കെ ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ റോഡിൽ കൂടെ പോകുന്നവരുടെ ഫോണൊന്നും അല്ലല്ലോ, എൻ്റെ ഭർത്താവിന്റെ ഫോണല്ലേ എടുത്തത്, ആരുടെ ഫോണാണെങ്കിലും ചോദിക്കാതെ എടുക്കല്ല. അല്ല നിങ്ങൾ ഈ ഫോൺ നോക്കി എന്തൊക്കെയോ പെലമ്പുകയോ വിഷമിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്, ഈ ഫോണിനകത്ത് എന്താ ഉള്ളത്, എൻ്റെ ഫോണിനകത്ത് എന്താ ഉള്ളതെന്ന് നിനക്കറിയണോ? എൻ്റെ ഫോണിനകത്ത് പലതും ഉണ്ട്. അതെ, ഒരാളുടെ സ്വകാര്യതയിൽ കയറി ഇടപെടാൻ പാടില്ല. രേവതി, നീ ചെയ്തത് വളരെയധികം മോശമായി പോയെന്ന് പറഞ്ഞപ്പോ എനിക്ക് മോശമായിട്ടൊന്നും തോന്നുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഫോൺ ഇങ്ങനെ കയ്യിൽ നിന്ന് തട്ടി ഇങ്ങനെ പറിച്ചപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയുടെ കൈ അങ്ങ് വേദനിച്ചു കേട്ടോ. രേവതി അയ്യോ എന്നും പറഞ്ഞ് കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കുടഞ്ഞോണ്ട് നിൽക്കുകയാണ്. ഏതായാലും സച്ചി ആ ഒരു നിമിഷം ഭയങ്കര ദേഷ്യമായിട്ട് ഇറങ്ങിപ്പോയി. അപ്പൊ രേവതി മനസ്സിൽ വിചാരിക്കുക, ഫോണിൽ എന്തോ ഉണ്ടല്ലോ, അല്ലെ പിന്നെ സച്ചേട്ടൻ ഇത്രയും ദേഷ്യപ്പെടുന്നതല്ല, ഞാൻ ഇതിനു മുമ്പ് പലതവണ ഫോൺ എടുത്തിട്ടും ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ടും ഇല്ല താനും. അപ്പൊ ആ ഫോണിൽ എന്തായിരിക്കും, എന്തോ എന്നിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ നമ്മുടെ രേവതി ചിന്തിക്കുന്നുണ്ട്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ലക്ഷ്മീനെയാണ്. അപ്പം ലക്ഷ്മി പൂക്കടയിൽ നിൽക്കുകയാണ്. അപ്പം പൂക്കടയിൽ നിന്ന് നേരെ രേവതീനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതീനെ വിളിച്ചിട്ട് പറഞ്ഞു, എടി മോളെ നീ പെട്ടെന്ന് വീട് വരെ ഒന്ന് വരണം എന്ന് പറഞ്ഞപ്പോ എന്ത് പറ്റിയമ്മ, എന്താ അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോ? ഏയ് എനിക്ക് വയ്യായികയൊന്നുമില്ല, ശരത്തിന് ഏഹ് ശരത്തിന് എന്താ, അവനെന്താ വേദന വല്ലതും കൂടിയോ അമ്മേ, എന്താ അമ്മേ പറ്റിയത് എന്നിങ്ങനെ ചോദിച്ച് വെപ്രാളപ്പെട്ട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മോളെ പേടിക്കാനൊന്നുമില്ല, അവന് വേറെ പ്രശ്നമൊന്നുമല്ല, അവനിപ്പം ആ ആന്റണിയുടെ അടുത്ത് ജോലിക്ക് പോണെന്നാ പറയുന്നത്. ഏഹ് ആന്റണിയുടെ അടുത്ത് ജോലിക്ക് പോണെന്നോ? അവന് മതിയായില്ലേ അമ്മേ, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആന്റണിയുടെ അടുത്ത് ജോലിക്ക് പോയിട്ടല്ലേ ഉണ്ടായത്, പിന്നെ വീണ്ടും ആന്റണിയുടെ അടുത്ത് ജോലിക്ക് പോണെന്ന് പറഞ്ഞാൽ അമ്മ അവരുടെ ഈ ഫോൺ കൊടുത്തേ. അത് പിന്നെ ഞാനിപ്പം വീട്ടിലല്ല മോളെ ഉള്ളത്, ഞാനിപ്പം പൂക്കടയിൽ വന്ന് അമ്പലത്തിലാ ഉള്ളത്. എന്നാ ഒരു കാര്യം ചെയ്യാമേ, ഞാൻ ഇവിടുത്തെ ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് തീർത്ത് വെച്ചിട്ട് പെട്ടെന്ന് ഞാൻ അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. രേവതി എന്ത് ചെയ്തു, ഈ സമയത്ത് നേരെ നമ്മുടെ ശരത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ ലക്ഷ്മിയും ചെന്നു കേട്ടോ. ലക്ഷ്മിയും ചെന്നു, ദേവും ലക്ഷ്മിയും കൂടി ഇങ്ങനെ ശരത്തിനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക, നിനക്ക് ഇത്രയും ഉണ്ടായതൊന്നും പോരെ ശരത്തെ, നീ എന്തിനാ ഇനി പോകുന്നത്, വേണ്ട സമ്മതിക്കില്ല എന്ന് പറയുമ്പം ശരത്താണെങ്കിൽ വാശി പിടിക്കുന്നു, എനിക്ക് പോയാൽ പോണം പോയേ പറ്റൂ, പൈസ വേണമെന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവ് പറയുന്നുണ്ട്, ഇവൻ എന്തിന്റെ സൂക്കേടാ, വെറുതെ അല്ല സച്ചേട്ടൻ നിനക്കിട്ട് തല്ലിയത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനോടൊപ്പം രേവതി കയറി വരികയാണ്. ഇപ്പൊ രേവതി കയറി വന്നിട്ട് എന്താടാ ശരത്തെ നീ ഇങ്ങനെ മനുഷ്യന് സമാധാനം കളയുന്നത്, നീ എന്തിനാ ഇനി അങ്ങോട്ടേക്ക് പോകുന്നത്, നിന്നെ പഠിക്കാൻ വിടുന്നത് പഠിക്കാനാ, എടാ പഠിക്കും പഠിച്ച് വല്ല ജോലി നേടാൻ നോക്കടാ, അല്ലാതെ ഈ പലിശ പിരിവായിട്ട് നടന്നു കഴിഞ്ഞാൽ എത്ര നാൾ നീ ഇങ്ങനെ നടക്കും, ദേ പെട്ടെന്ന് പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ ഇതത്രയ്ക്ക് നല്ല പരിപാടിയൊന്നുമല്ല. അതുകൊണ്ട് ദേവി ഇത് നീ പോകരുത്, നിന്റെ ചേച്ചിയാ പറയുന്നതെന്ന് പറഞ്ഞപ്പോ ചേച്ചി പറഞ്ഞാലും ആര് പറഞ്ഞാലും ഞാൻ പോകും. അതെ, ഇവിടെ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ ഉണ്ടാവുമോ? അതല്ല, ഞാനിപ്പം ജോലിക്ക് പോവാന്ന് വെച്ചോ, ഞാനിപ്പോ പഠിക്കാൻ പോവാന്ന് വെച്ചോ, പഠിക്കാൻ പോയി ജോലി കിട്ടിക്കഴിഞ്ഞ് എത്ര എത്ര വർഷം കഴിഞ്ഞായിരിക്കും ശമ്പളമൊക്കെ കിട്ടുന്നത് നല്ല രീതിയിൽ. ദേ ഈ നിൽക്കുന്ന ദേവുവിനെ നല്ല രീതിയിൽ കല്യാണം കഴിച്ചു വിടണ്ടേ? അവക്ക് അവക്ക് രേവതി ചേച്ചിനെ പോലത്തെ തന്നെ അവസ്ഥ വേണോ? അവസ്ഥ വരണോ? ഏഹ് ഇപ്പൊ രേവതി ചേച്ചി അവിടെ എന്താ അനുഭവിക്കുന്നത്? ചേച്ചിയുടെ അമ്മായിയമ്മ എന്താ ചേച്ചിയോട് പറയുന്നത്? പണമില്ലാത്തതിന്റെ എല്ലാ കാര്യങ്ങളും ചേച്ചിയെ കാണിക്കുന്നില്ലേ? മറ്റ് രണ്ട് മരുമക്കളെ അംഗീകരിക്കുന്നത് പോലെയാണോ ചേച്ചീനെ അവിടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തുന്നത്, ചേച്ചിയോട് ദേഷ്യപ്പെടുന്നത്, ചേച്ചീനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുന്നത്? ഏഹ് ഇതൊക്കെ എന്ത് കാരണോ? പൈസ ഇല്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് തന്നെ എന്നും ഇങ്ങനെ വാടകയ്ക്ക് കഴിഞ്ഞാൽ മതിയോ? ഒരു വീട് വേണ്ടേ? ഇതൊക്കെ കൊണ്ടാ ഞാൻ പറയുന്നത്, ഞാൻ ഞാൻ പലിശ പിരിക്കാൻ പോകും, എനിക്ക് പോയേ പറ്റൂ, എനിക്ക് പെട്ടെന്ന് തന്നെ പൈസ ഉണ്ടാക്കണം. എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ അപമാനിച്ച് ജീവിക്കാൻ എനിക്ക് പറ്റില്ല. എല്ലാവർക്കും എല്ലാവർക്കും നമ്മളെ കുറ്റപ്പെടുത്താനും അപമാനിക്കാനും ഒക്കെ കഴിയും. ആർക്കെങ്കിലും അഞ്ചു പൈസ കൊണ്ട് തരാൻ പറ്റുമോ? ശോ, എടാ ശരത്ത്, നീ പറയുന്നത് കേക്ക്. എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതത്രയ്ക്ക് നല്ല കാര്യമൊന്നുമല്ല. എന്തൊരു കാര്യത്തിനും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാകും. ബുദ്ധിമുട്ടി തന്നെ വേണം, കഷ്ടപ്പെട്ട് തന്നെ വേണം പൈസ ഉണ്ടാക്കാനായിട്ട്. ഇപ്പൊ നീ തന്നെ ഒന്ന് ഓർത്ത് നോക്കിയേ, നീ കാരണമുണ്ടല്ലോ ഇപ്പൊ ഞാനും സച്ചേട്ടനൊന്നും മിണ്ടാറ് പോലുമില്ല. ഞങ്ങൾക്കിടയിൽ നീ കാരണമാ പ്രശ്നം ഉണ്ടായത്. വീണ്ടും നീ ഇതിന് പോവുകയെന്ന് പറഞ്ഞാൽ വീണ്ടും പ്രശ്നം ഉണ്ടായാൽ എന്ത് ചെയ്യും? അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ലക്ഷ്മി ചോദിച്ചു, അപ്പം മോളെ നിങ്ങൾ തമ്മിൽ വഴക്കാണോ? ഉം വഴക്കൊന്നുമില്ല, മിണ്ടിയാലല്ലേ വഴക്കുള്ളൂ, ഞങ്ങൾ തമ്മിൽ മിണ്ടാറില്ലല്ലോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ദേവ് പറഞ്ഞത്, എല്ലാം നീ ഒറ്റ ഒരുത്തൻ കാരണമാടാ, നീ എന്തിനാടാ ഈ പലിശ പിരിക്കാൻ പോകുന്നത്, വേണ്ട ഞങ്ങൾ വിടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പോയേ പറ്റൂ, എനിക്ക് പൈസ വേണം, എത്രയും പെട്ടെന്ന് എനിക്ക് കുറച്ച് പൈസ ഉണ്ടാക്കിയ സ്വന്തമായിട്ടൊരു വീട് വേണം, അതുകൊണ്ട് ഞാൻ പോവുക, ആരും എന്നെ തടയാൻ നിൽക്കണ്ട, എനിക്ക് പൈസ, ഞാൻ പൈസ ഉണ്ടാക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല നിങ്ങൾക്കും കൂടെ വേണ്ടിയാ, നിങ്ങളെയും കൂടെ നോക്കാനാ. എല്ലാവരുടെയും മുമ്പിൽ എൻ്റെ കുടുംബത്തിനെ അങ്ങനെ തരം താഴ്ത്താൻ ഞാൻ ആരെ കൊണ്ടും സമ്മതിപ്പിക്കത്തില്ല, ഞാൻ അതുകൊണ്ട് ജോലിക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പറയുന്നതോ ലക്ഷ്മി പറയുന്നതോ ഒന്നും കേൾക്കാതെ ശരത്ത് ജോലിക്ക് പോവുകയാണ് കേട്ടോ. ഏതായാലും ഈ സമയം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഒരു അടിപൊളി സീന് തന്നെയാണ്. നമ്മുടെ ശരത്ത് ആന്റണിനെയും കൂട്ടിക്കൊണ്ട് ടാക്സി സ്റ്റാൻഡിലേക്ക് വരികയാണ്. അപ്പം ശരത്ത് ആന്റണിയും ആന്റണിനെയും കൂട്ടിക്കൊണ്ട് ടാക്സി സ്റ്റാൻഡിലേക്ക് വരേണ്ട കാര്യമില്ല, കാരണം പലിശ ഒന്നും ഇനി ആരും കൊടുക്കുകയും വേണ്ട, മുതലും കൊടുക്കുകയും വേണ്ട, എല്ലാം നമ്മുടെ സച്ചി ചെയ്ത് തീർത്തതാണ്. അപ്പൊ പെട്ടെന്ന് എല്ലാവരും ചിന്തിക്കൂലോ, എന്തിനായിരിക്കും നമ്മുടെ ശരത്ത് വരുന്നത് ആന്റണീനെയും കൂട്ടി. അങ്ങനെ ആന്റണിയും ശരത്തും വന്നപ്പോ തന്നെ എല്ലാവരും ഒന്ന് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഒന്നാമത് കുടുംബ പ്രശ്നമാണല്ലോ. അപ്പൊ കൂട്ടുകാരന്മാരും ഇത് കണ്ടോണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സച്ചിയോട് പറയുന്നുണ്ട്, അവനെന്തെങ്കിലും വന്ന് പറഞ്ഞിട്ട് പൊക്കോട്ടെ, നീ മിണ്ടണ്ടാന്ന് പറയുന്നുണ്ട്. സച്ചി അങ്ങനെ മിണ്ടാതിരിക്കും. ഏതായാലും പെട്ടെന്ന് തന്നെ ആന്റണി വന്നു. ആന്റണി വന്ന ഉടനെ തന്നെ സച്ചി പറഞ്ഞു, നീ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? നിനക്ക് തരാനുള്ള മുതലും പലിശയൊക്കെ തന്നതല്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അത് പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതേ ഇവനെയും കൊണ്ട് വന്നതാ. ഇവന് സച്ചി നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, എടാ നിനക്ക് എൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് വരാൻ ധൈര്യമില്ലാഞ്ഞിട്ടാണോ ഈ ആന്റണീനെയും കൂട്ടി വന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ശരത്ത് പറഞ്ഞു, എനിക്ക് ഒറ്റയ്ക്ക് വരാനൊക്കെ ധൈര്യമുണ്ട്, പിന്നെ ഇതിപ്പോ ആന്റണീനെ കൂട്ടിക്കൊണ്ട് വരാൻ എനിക്ക് തോന്നി, അങ്ങനെ തോന്നിയ ഞാൻ ആന്റണീനെ കൂട്ടിക്കൊണ്ട് എവിടെയാണെങ്കിലും പോവും, ചിലപ്പോ എൻ്റെ വീട്ടിലും നിങ്ങളുടെ വീട്ടിലും ഒക്കെ കയറി വരുന്നു പറഞ്ഞപ്പോ ഉം അങ്ങോട്ടേക്ക് കയറി വാ, എൻ്റെ വീട്ടിലേക്ക് നീ ഇവനെയും കൂട്ടിക്കൊണ്ട് കയറി വാ, എന്നിട്ട് മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കുന്നു പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അതൊക്കെ നിർത്ത്, ദേ ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് വേറൊന്നിനുമല്ല, ഇന്നാ നിങ്ങളുടെ പൈസ, നിങ്ങൾ ഇതിനല്ലേ ഇതിന് മാത്രം പ്രശ്നം ഉണ്ടാക്കിയത്, നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് ഈ പൈസ ഞാൻ എടുത്തു എന്നും പറഞ്ഞുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്, ഇതാ പിടിച്ചോ ഒന്നര ലക്ഷം രൂപയുണ്ട് എന്ന് പറഞ്ഞ് ഇതങ്ങോട്ട് കൊടുത്തു. ഇതങ്ങോട്ട് കൊടുത്തപ്പോഴത്തേക്കും ഒരു പുച്ഛിച്ച നോട്ടമായിരുന്നു നമ്മുടെ സച്ചിക്ക് ശരത്തിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. അപ്പം ശരത്ത് ചോദിച്ചു, ഓ നിനക്കിത് വേണ്ടായിരിക്കൂല്ലേ, ഇത് മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ, ഇത് പിച്ചക്കാശാണല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞിട്ടിങ്ങനെ ശരത്ത് പൈസ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കൈക്കിട്ടൊരു ഒറ്റ തട്ട് തട്ടിയിട്ട് പറഞ്ഞു, അതെ ഇത് പിച്ചക്കാശൊന്നുമല്ല, എൻ്റെ അച്ഛൻ അധ്വാനിച്ചിട്ടുണ്ടാക്കിയ പൈസയാ, ഇത് നീ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയതാ, അതുകൊണ്ടേ ഇത് എൻ്റെ പൈസയും എൻ്റെ അച്ഛൻ്റെ പൈസയൊക്കെ തന്നെയാ, ഇത് ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒന്നര ലക്ഷം രൂപ നമ്മുടെ സച്ചി അങ്ങ് എടുത്തു. സച്ചി ആ പൈസ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശരത്ത് പറഞ്ഞു, ദേ മുതല് മാത്രം പോരല്ലോ, പലിശയും കൂടെ വേണ്ടേ, ഈ പലിശ പിടിച്ചോളാൻ പറഞ്ഞു. ഈ പലിശ അങ്ങ് കൊടുത്തപ്പോഴത്തേക്ക് സച്ചി ഒരു ഒറ്റ തട്ട് തട്ടിയിട്ട് പറഞ്ഞു, ദേ ഇതാടാ ഇതാടാ പിച്ചക്കാശ്, ഈ പലിശ ഇതാണ് ഇതാണ് പിച്ചക്കാശ്, ഇതാണ് നിങ്ങൾ എല്ലാവരുടെയും കയ്യിൽ നിന്ന് തെണ്ടി ഭീഷണിപ്പെടുത്തി മേടിക്കുന്ന പിച്ചക്കാശ്. ഈ പിച്ചക്കാശേ സച്ചിക്ക് ഇറങ്ങൂല, സച്ചിക്ക് ഈ പിച്ച പിച്ചക്കാശ് വേണ്ട, സച്ചിക്ക് ഈ പിച്ചക്കാശിന്റെ കാര്യമില്ല, സച്ചി അന്തസ്സായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ അത് മാത്രം മതി, ഇതേ നീ കൊണ്ടുപോയി വേറെ ആർക്കെങ്കിലും കൊടുത്തോ എന്നും പറഞ്ഞ് ആ പൈസ തട്ടി ഇങ്ങ് മാറ്റി അങ്ങ് എറിഞ്ഞു കളയാണ്. ഏതായാലും നല്ലൊരു സീനാട്ടോ അത്. ഏതായാലും ഈ പൈസയും കൊണ്ട് നമ്മുടെ ശരത്ത് അങ്ങ് പോകാൻ തുടങ്ങണം. അപ്പൊ ശരത്ത് പോകാൻ തുടങ്ങിയപ്പോൾ ശരത്ത് പറഞ്ഞു, ഇനി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഭീഷണിയുടെ പേരും കൊണ്ട് എൻ്റെ അടുത്ത് വന്നേക്കരുത്, കാരണം എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ എൻ്റെ കാര്യം നോക്കരുത്, ഇവിടം കൊണ്ട് നിർത്തിക്കോളാം. പിന്നെ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ചേച്ചിയോട് എൻ്റെ കാര്യങ്ങളൊന്നും നിങ്ങൾ പറഞ്ഞു കൊടുക്കരുത്. അങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് തന്നെയാ പ്രശ്നം. ദേ അറിയാലോ ഞാൻ ആരാണെന്ന്, ഇത്രയും ദിവസം കൊണ്ട് മനസ്സിലായല്ലോ ഈ ശരത്ത് ആരാണെന്ന്, ഇതുവരെ എൻ്റെ സത്യങ്ങളൊന്നും വെളിയിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നിട്ട്, എന്താടാ നിന്റെ സത്യം വെളിയിൽ പോവാത്തത്? അതെ നീ കാരണമല്ല, ഞാൻ കാരണമാ, നിന്റെ ചേച്ചിയോടുള്ള എൻ്റെ സ്നേഹം അതാ നീ മുതലെടുത്തത്, അത് നീ മുതലെടുത്തോ കുഴപ്പമില്ല, പക്ഷേ ഉണ്ടല്ലോ നീ ഒന്നോർത്തോ, ഇതെല്ലാം വേറെ ആരും അറിഞ്ഞില്ലെങ്കിലും മേളിലിരുന്ന ഒരാൾ കാണുന്നുണ്ട്, അത് നീ മറക്കരുത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഇനി എൻ്റെ അടുത്ത് ഇതുപോലെ എങ്ങാനും പെരുമാറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കാലും ഞാൻ കയ്യും തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ അടിക്കാൻ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആന്റണി പെട്ടെന്ന് കയറി വന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയ വലിയാകുന്നതിന് മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു മാറ്റി കൂട്ടുകാർ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ മഹേഷ് മഹേഷ് അല്ല സോറി ശരത്തും ആന്റണിയും അങ്ങ് പോയി.
പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിയാണ് കേട്ടോ. അപ്പൊ രേവതി ഇങ്ങനെ അടുക്കളയിൽ ഓരോ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ചേച്ചി പൂ മേടിക്കാൻ വേണ്ടി വരികയാണ്. അപ്പൊ രേവതി രേവതി എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ ചന്ദ്ര ചെന്നിട്ട് എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ രേവതിനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. ഏഹ് ഞാൻ തന്നെ രേവതിനെ വിളിക്കണോന്ന് ചോദിച്ചപ്പം ആ രേവതിനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞപ്പോ രേവതി പെട്ടെന്ന് വന്നു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ആ ചേച്ചിയുടെ പൂ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ആ ഒരു അഞ്ചു മുഴം പൂവല്ലായിരുന്നു ഇപ്പൊ തരാന്ന് പറഞ്ഞ് ഫ്രിഡ്ജിനകത്ത് നിന്ന് നേരെ പൂ എടുത്തോണ്ട് വന്ന് കൊടുത്തു. അപ്പോഴത്തേക്ക് ആ പുള്ളിക്കാരി അങ്ങ് പോയിട്ടോ പൂ മേടിച്ചിട്ട്. തുടങ്ങിയില്ലേ നമ്മുടെ ചന്ദ്ര, ഇവിടെ ഫ്രിഡ്ജ് മേടിച്ച് വെച്ചിരിക്കുന്ന നിനക്ക് പൂ മേ പൂ മേടിച്ച് ഇങ്ങോട്ട് വെക്കാനല്ലേടി, നീ എന്താ ഓർത്തത്, അതിനകത്ത് അരിമാവും അതും ഇതും ഒക്കെ ഇരിക്കുന്നതല്ലേ, അതിനൊക്കെ മുല്ലപ്പൂവിന്റെ വാസന വരില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് രവീന്ദ്രൻ കയറി വന്നിട്ട് അതിന് മുല്ലപ്പൂവിന്റെ വാസനയല്ലേ വരുന്നത്, വേറെ നാറിപ്പൂവിന്റെ വാസനയൊന്നും അല്ലല്ലോ വരുന്നത്, പിന്നെ എന്താ ചന്ദ്ര കുഴപ്പമെന്ന് ചോദിക്കുമ്പോ ഉം മുല്ലപ്പൂവിന്റെ വാസന. അതെ ദേ ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ചോറിന് മുല്ലപ്പൂവിന്റെ വാസന വന്നു കഴിഞ്ഞാൽ അത് കഴിക്കാൻ തോന്നുമോ? ഏഹ് അത് കഴിക്കാൻ തോന്നുമോ നിങ്ങൾക്ക്? അപ്പൊ പെട്ടെന്ന് നമ്മുടെ സച്ചി കയറി വന്നിട്ട് സച്ചിയും പറയാൻ തുടങ്ങി കേട്ടോ, ഒന്ന് നിർത്തുന്നുണ്ടോ, കുറെ നേരമായില്ലോ തുടങ്ങിയിട്ട്, ആ നിങ്ങളുടെ ഒരു വാസന കൂസന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു തീർക്കുക, അല്ലാതെ നിങ്ങൾ ഇങ്ങനെ കിടന്ന് കുണു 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 വെക്കുകയല്ല ചെയ്യേണ്ടത്, എന്തിനും ഏതിനും കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കുകയാണ്. അതെ പൂ ഫ്രിഡ്ജിനകത്ത് വെച്ചെന്ന് ഓർത്തുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഫ്രിഡ്ജ് പൊട്ടിത്തെറിയുമെങ്കിൽ ഞാനങ്ങ് സഹിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയും അതുപോലെ ശ്രുതിയും അവിടെ ഉണ്ടായിരുന്നു, അവരും വന്നു കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ സച്ചി എന്ത് ചെയ്യുന്നത്, ഈ പൈസ എടുത്തിട്ട് അച്ഛാ ഇന്ന ഒരു ഒന്നര ലക്ഷം രൂപയുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുക. എല്ലാവരും ഞെട്ടിപ്പോവാ. അപ്പം നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, ഒന്നര ലക്ഷം രൂപയോ ഇതെവിടെ നട നിനക്ക്? അത് പിന്നെ ഇത് അച്ഛന്റെ പൈസ തന്നെയാ. എന്റെ പൈസയോ? ഉം അന്ന് അമ്മ പലിശയ്ക്ക് കൊടുക്കാനായെന്ന് പറഞ്ഞ് കൊണ്ടുപോയപ്പം ഒരാൾ തട്ടിപ്പറിച്ചോണ്ട് പോയില്ലേ, ആ പൈസയാന്ന് പറഞ്ഞു. ഏ ആ പൈസയോ, അതെങ്ങനെ ഇപ്പൊ കിട്ടി? അപ്പൊ ചന്ദ്രയ്ക്കും അതിശയം. ചന്ദ്രൻ ചോദിച്ചു, അയ്യോ ആ പൈസ കിട്ടിയോ? അപ്പം പറഞ്ഞ ആ ആ പൈസ കിട്ടി, ആ കള്ളനെ പോലീസ് പിടിച്ചു, അപ്പം എനിക്ക് ആ പൈസ തന്നു എന്നിങ്ങനെ പറഞ്ഞു. പോലീസ് വിളിച്ച് എൻ്റെ കയ്യിൽ പൈസ തന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ആർക്കാണെങ്കിലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതായത് ഇത് കേസിന് പോയൊരിതല്ല, കേസ് കൊടുത്തിട്ടില്ലായിരുന്നു നമ്മുടെ ചന്ദ്ര, കേസ് കേസ് കൊടുത്തില്ല ഇതിന്. അപ്പൊ പിന്നെ എങ്ങനെ ഈ പൈസ നമ്മുടെ സച്ചിയുടെ കയ്യിൽ കിട്ടി? പോലീസ് എങ്ങനെ സച്ചിയുടെ കയ്യിൽ ഈ പൈസ കൊടുത്തു? അങ്ങനെ നമ്മുടെ ശ്രുതി അവിടെ ചോദ്യം ചെയ്യുക, അതെങ്ങനെയാ ശരിയാകുന്ന സച്ചി? പോലീസ് കേസാകാത്ത ഈ ഒരു കേസിലെ കേസ് അല്ല പോലീസ് കേസ് ആയിട്ടില്ല, പിന്നെ എങ്ങനെയാണ് പോലീസ് വിളിച്ച് ഈ പൈസ തരുന്നത്? ഇത് ഇത് നുണയാ, ഇത് ശരിയല്ല, ഇതിൽ ഇതിന്റെ പിന്നിൽ വേറെ എന്തോ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രൻ പറഞ്ഞു, ശരിയാണല്ലോ ശ്രുതി മോള് പറയുന്നത്, അല്ല ആ കള്ളൻ എന്ത് ചെയ്യുന്നിട്ട്? ആ കള്ളൻ ഇപ്പം ജയിലിൽ അങ്ങാണ്ട് പോയി എന്ന് പറയുമ്പോഴത്തേക്കും ജയിലിലോ? ജയിലിൽ പോയെങ്കിലും എനിക്കൊന്ന് കാണണമല്ലോ, അവനെന്റെ കൈ അള്ളി പറിച്ചിട്ടാ പോയത്, ഇപ്പോഴും ആ പാടുണ്ട്, അവന്റെ അവന്റെ മുഖത്ത് നോക്കി ചെരുപ്പൂരി എനിക്ക് ഒരെണ്ണം കൊടുക്കണം എന്ന് പറഞ്ഞപ്പം അത് പിന്നെ അങ്ങനെ കൊടുക്കണമെങ്കിലേ ജയിലിൽ പോയി കൊടുക്കേണ്ടി വരും, അല്ലാതെ കൊടുക്കാനൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് വീണ്ടും നമ്മുടെ ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചു വിട്ട് നമ്മുടെ സച്ചിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. രേവതിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. രേവതി പറഞ്ഞു, എന്താണെങ്കിലും പൈസ കിട്ടിയില്ലേ, പിന്നെ എന്താ സച്ചിൻ ആ പൈസ കൊണ്ട് തരികയല്ലേ ചെയ്തതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്താണെങ്കിലും പൈസ കിട്ടി അത് ശരിയാ, പക്ഷെ അത് ഏത് വഴിയാ വന്നതെന്ന് അറിയണമല്ലോ. ഒരു കള്ളൻ അതേ വഴി മുഴുവൻ പൈസയും തിരിച്ചു കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ചു പോലും ചെലവാക്കാതെ ഒരു കള്ളൻ അങ്ങനെ ചെയ്യില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഓഹോ ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലോ, അല്ല കക്കാൻ വല്ലതും പോയിരുന്നോ എന്നിങ്ങനെ ശ്രുതിയോട് ചോദിച്ചപ്പോൾ ശ്രുതി പറഞ്ഞു, സച്ചി ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്, വിവരവും വിദ്യാഭ്യാസവും ബോധമുള്ളവർക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഇങ്ങനെ ഒരു കേസ് നടന്നാൽ പോലീസ് നമുക്ക് ഡയറക്റ്റ് പൈസ കൊണ്ട് തരാൻ പോകുന്നില്ല, അത് കോർട്ടിൽ പോയൊക്കെ മേടിക്കേണ്ടി വരും. അത് കേസും വള്ളിയും പുള്ളിക്കെട്ടൊക്കെ ഉണ്ട്. അതൊക്കെ അതൊക്കെ മറികടന്ന് ഇപ്പം പെട്ടെന്ന് ഒരു കള്ളം കൊണ്ടുപോയി പൈസ തരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റുമെന്ന് വെച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, ഇനി പോട്ടെ സാരമില്ല, ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് ഇവിടെ ഒരു തർക്കം വേണ്ട, പൈസ കിട്ടിയല്ലോ അത് മതി, ഇത് സത്യമുള്ള പൈസയാണ്, അതുകൊണ്ട് നമുക്ക് കിട്ടി എന്നും പറഞ്ഞു. അപ്പം സച്ചി പറയുന്നുണ്ട്, അതെ ഈ പൈസ സൂക്ഷിച്ചു മാറ്റി വെച്ചേക്കണം കേട്ടോ, ഇവിടെ ഇവിടെ വീടിനകത്ത് തന്നെ കള്ളന്മാരുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഓ നീ അത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലേ? അപ്പൊ പറഞ്ഞു, നിന്നെ ഉദ്ദേശിച്ച് പറഞ്ഞെന്ന് നിനക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഉണ്ടല്ലോ, ഉം അപ്പൊ നിനക്കറിയാലോ നിന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞെന്ന്, നീ മാത്രമേ ഇവിടെ കള്ളനുള്ളെന്ന് അറിയാലോ എന്ന് പറഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, ചുമ്മാ വെറുതെ എന്തിനാ സച്ചി ശ്രുതിയുടെ മെക്കിട്ട് കയറുന്നത്, ഞങ്ങൾക്ക് പൈസയുടെ ആവശ്യമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ കൊണ്ടുപോയി പൈസ മാറ്റി വെക്കുകയാണ്. ഏതായാലും രവീന്ദ്രൻ പൈസ മാറ്റി വെച്ചു, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇതിനിടയിൽ നമ്മുടെ ശ്രുതിക്ക് ജോലിയും വേലയും കൂലിയൊന്നും ഇല്ലല്ലോ. അപ്പൊ ശ്രുതിക്ക് ജോലിയും വേലയും കൂലിയും ഇല്ലാത്തത് കൊണ്ട് എവിടെന്നെങ്കിലും കുറച്ച് പൈസ സംഘടിപ്പിക്കണം, ഒരു ഇന്റർവ്യൂവിന് പോകണം. അപ്പൊ എന്ത് ചെയ്യുന്നത്, നമ്മുടെ രവീന്ദ്രന്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ അടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. ഏതായാലും അത് അടിച്ചു മാറ്റുന്നുണ്ട്. രവീന്ദ്രൻ പൈസ ചോദിക്കുന്നുണ്ട് എല്ലാവരോടും, എല്ലാവരോടും അല്ല ചന്ദ്രയോട്. ചന്ദ്രയ്ക്ക് അറിയാം അടിച്ചു മാറ്റിയത് ആരാണെന്ന്, പക്ഷെ ചന്ദ്ര പറയുന്നുമില്ല. ശ്രുതിയാണെങ്കിൽ ഞാൻ കണ്ടിട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോയി. പിന്നെ അവിടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അത് വലിയ പ്രശ്നമായി തീർന്നുമില്ല. നമ്മുടെ രവീന്ദ്രൻ അറിയാം ഈ പൈസ ആരാ എടുത്തത്, എന്തിനാ എടുത്തതെന്നൊക്കെ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ജോലിക്ക് പോവുകയാണ്. ജോലിക്കല്ല സോറി, ഇന്റർവ്യൂവിന് പോവുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആ ഇന്റർവ്യൂ പാസ്സാവുന്നുണ്ട്. പക്ഷെ ആ പാസ്സാകുന്ന ഇന്റർവ്യൂവിന് പോകുമ്പം അവിടെ ഉള്ളവർ, അതായത് അവിടെയുള്ള ഓഫീസേഴ്സ് പറയുന്നത് ഒരു പതിനാല് ലക്ഷം രൂപ കെട്ടിവെക്കണം, അത് രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ, എങ്കിൽ നിങ്ങൾക്ക് ജോലി ഉറപ്പായിട്ടും തരും. അതും അവിടെയല്ല കേട്ടോ, വിദേശത്തെങ്ങാണ്ടാണ് ജോലി, അപ്പൊ പുറത്ത് പോകേണ്ടി വരുന്നത്. അപ്പം ഭയങ്കര സന്തോഷമായി ശ്രുതിക്ക്. പക്ഷെ ഈ ഒരു പതിനാല് ലക്ഷം രൂപ കെട്ടിവെക്കുന്ന ഒരു ടാക്സ് ടാസ്ക് തന്നെയാണ്. അപ്പം ഈ വിവരം വന്ന് നമ്മുടെ ചന്ദ്രയോട് പറയുകയാണ്. അപ്പം പതിനാല് ലക്ഷം രൂപയുടെ കാര്യമൊന്നും പറയുന്നില്ല, ഇങ്ങനെ ജോലി കിട്ടി പക്ഷെ വിദേശത്ത് പോകണമെന്ന് പറയുമ്പോൾ ചന്ദ്ര ഭയങ്കര കരച്ചില്, ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അയ്യോ എൻ്റെ മോനെ ഞാൻ എങ്ങനെയാ വിടുന്നത്, അയ്യോ എനിക്ക് വയ്യേ എന്ന് പറഞ്ഞ് കരച്ചിൽ. അപ്പോഴത്തേക്കും ശ്രുതിയും സച്ചിയൊക്കെ വരുന്നു. അങ്ങനെ ശ്രുതിയോട് എനിക്ക് ജോലി കിട്ടി വിദേശത്താന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ വിദേശത്ത് പോയാൽ എന്താ, പോയില്ലെങ്കിൽ എന്താ, ജോലിയാണല്ലോ, പൈസയുള്ള ജോലിയാണല്ലോ. അപ്പൊ പിന്നെ നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി കെട്ടിപ്പിടിക്കുന്നു. പക്ഷെ ഇത് കഴിയുമ്പോഴാണ് പതിനാല് ലക്ഷം രൂപ കെട്ടി വെക്കണമല്ലോ എന്നറിയുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതി അറിയുവാണ് കേട്ടോ ഈ ഒരു ഓട്ടോയുടെ കാര്യം. നമ്മുടെ സച്ചി ടാക്സി വിറ്റു ഓട്ടോ എടുത്തു എന്നുള്ള കാര്യം രേവതി അറിയാണ്. രേവതി നേരെ ടാക്സി സ്റ്റാൻഡിലേക്ക് ചെല്ലുന്നു. പ്രശ്നങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അവർ പ്രശ്നങ്ങളൊക്കെ പറയുകയാണ്. ഏതായാലും നമ്മുടെ രേവതി സത്യങ്ങളൊക്കെ അറിയും. സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആകെപ്പാടെ ഒരു എന്താ പറയുക, നമ്മുടെ രേവതിക്ക് കുറ്റബോധമാണ് കേട്ടോ. കുറ്റബോധം കൊണ്ട് പൊട്ടിപ്പോവാന്നൊക്കെ പറയും ഏതായാലും നമ്മുടെ രേവതി. അപ്പൊ സത്യങ്ങളൊക്കെ അറിയുന്നു രേവതി. പിന്നെ നമ്മുടെ സച്ചിക്ക് ഒരു അടിപൊളി കാറൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതിയുടെ സമ്മാനമായിട്ട്. അപ്പൊ അതൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഏകദേശം ഒരാഴ്ചയിലെ ഫുൾ വിശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും പുതിയ അപ്ഡേറ്റുകൾ വരികയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.